മുല്ലശ്ശേരി വേദ കളരി പാഠശാലയുടെ ഗോൾഡൻ ജൂബിലി ആഘോഷങ്ങൾ ഒക്ടോബർ രണ്ടിന് നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മുരളി പെരുനെല്ലി എം എൽ എ ആഘോഷങ്ങൾ ഉദ്ഘാടനം ചെയ്യും. മുല്ലശ്ശേരി പഞ്ചായത്ത് പ്രസിഡന്റ് ദിൽന ധനേഷ് അധ്യക്ഷത വഹിക്കും. ദായ് സെൻസൈ മസായ കൊഹാമ, ജോജോ അഗസ്റ്റിൻ എന്നിവർ മുഖ്യാതിഥികളാകും. വൈജ്ഞാനിക സദസ്സിൽ ഫാദർ ടി ജോജോയ് മുള്ളക്കര, ഷാജി വരവൂർ, സക്കീർ ഹുസൈൻ എന്നിവർ സംസാരിക്കും. നവരാത്രി സംഗീതാർച്ചന, നൃത്തം, കളരിപ്പയറ്റ്, കരാട്ടെ തുടങ്ങിയവയും നടക്കും. ഒക്ടോബർ അഞ്ചിന് അന്താരാഷ്ട്ര karate camp Mullassery Good Shepherd സ്കൂളിൽ നടക്കും. സെക്രട്ടറി ജനീഷ് സുവ്രതൻ ഗുരുക്കൾ, രാധാ സുവ്രതൻ, ദായ് സെൻസൈ മസായ കൊഹാമ, ജോജോ അഗസ്റ്റിൻ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
അപ്പോൾ എല്ലാ കുട്ടികളും അന്ന് അവിടെ വന്ന് വിദ്യ കൈക്കൊള്ളുന്ന ദിവസമായതുകൊണ്ട് ബഹുമാനപ്പെട്ട നമ്മളുടെ മണലൂർ നിയോജക മണ്ഡലം ആ, നമ്മളുടെ എം എൽ എ അവർകൾ മുരളി പെരുനെല്ലി അവറുകളാണ് രണ്ടു മണിക്കുള്ള ഉദ്ഘാടനം നടത്തുന്നത്. അതിനു പുറമെ ജപ്പാനിൽ നിന്നും വേൾഡ് റിനൗണ്ട് ആയിട്ടുള്ള ഒരു മാസ്റ്ററാണ് മാസ്റ്റർ സെൻസായി ദായ് സെൻസായി മസായ കൊഹാമ. ഞാൻ ജപ്പാനിൽ ചെന്നപ്പോൾ എന്നെ പഠിപ്പിച്ച് തരികയും കൂടുതൽ അവിടെ താമസിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്തു തന്ന മറ്റൊരാളാണ് ജോജോ സാൻ. ജോജോ സാൻ ഇൻഡോ ജപ്പാൻ ഫ്രണ്ട്ഷിപ്പ് കോർഡിനേറ്ററാണ്. അദ്ദേഹത്തിനെ കണ്ടുമുട്ടിയത്.